സുഹൃത്തുക്കളെ, നമ്മുടെ 7 ക്ലാസ് കംപ്ലീറ്റ് ചെയ്തു. ഇത് 8ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ കുറച്ച് കവറായിട്ടുണ്ട്. കാണാത്ത ആൾക്കാരുണ്ടെന്ന് വരിയിൽ നമുക്ക് പഴയ വീഡിയോ പോയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് 12 രാശികളാണുള്ളത്. അതേമാതിരി 27 നക്ഷത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പാദങ്ങളെ പറ്റിയും അതിൻ്റെ ലോഡ് അങ്ങനെയൊക്കെ ഉള്ള കാര്യത്തെപ്പറ്റി കഴിഞ്ഞ 7ാമത്തെ എപ്പിസോഡിൽ പരാമർശിച്ചിരുന്നു. ഇനി അതിൻ്റെ സബ് ലോഡൊക്കെ ബാക്കിയാണ്. അത് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്, sub load calculation very important ആണ്. പിന്നെ സബ് ലോഡിനെ കണ്ടുപിടിക്കുന്നത്, പിന്നെ നമ്മുടെ ദശ കണ്ടുപിടിക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ക്ലാസ്സുകളൊക്കെ ഇനിയും വരുന്നതുണ്ട്. അപ്പം ഇതിനെക്കാട്ടി ശകലം ടഫായിട്ട് തോന്നാം, പക്ഷേ ഒന്നുമില്ല, അത് സിമ്പിളാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ ഓരോ രാശികളിലും 30 ഡിഗ്രി ആണെന്ന് പറഞ്ഞിരുന്നു നേരത്തെ. അപ്പോൾ ഈ 30 ഡിഗ്രി ആണ് നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ ഒരു 30 ഡിഗ്രി, ഇവിടെ 30 ഡിഗ്രി, അങ്ങനെ 30 ഡിഗ്രികളെ വരുമ്പോൾ ടോട്ടൽ വരുമ്പം 360 ഡിഗ്രി എന്നുള്ള 360 ഡിഗ്രി. ഇപ്പം ഓൾറെഡി നമ്മുടെ പ്രീവിയസ് ഇതിനകത്തും പറഞ്ഞു. അപ്പം ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് മെയിൻ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ എല്ലാ രാശികൾക്കും 159 എന്ന് പറയുന്ന ഒരു 159 എന്ന് പറയുന്ന ഒരു നോട്ടമുണ്ട്. അതിന്ന് അതേമാതിരി നേരെ ഓപ്പോസിറ്റിലോട്ട് ഒരു നോട്ടമുണ്ട്. അത് അപ്പോൾ സപ്പോസ് ഇവിടെ ആണെന്ന് വരിയിൽ ലിബ്രയിലോട്ട് ഏരീസിൻ്റെ ഒരു നോട്ടമുണ്ട്. അതായത് 7 പറയും. ഈ സംഖ്യ 7ആണ്. അപ്പം 7ലോട്ട് എപ്പോഴും ഒരു നോട്ടം കാണും. അതുകൂടാതെ 1ലാ ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ചു, ഇവിടെ ഒരു സ്റ്റാർ നിൽക്കുക, ഇവിടെ സപ്പോസ് വ്യാഴം നിൽക്കുന്നു എന്ന് വെച്ചു, വ്യാഴം. അപ്പം ഈ വ്യാഴം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ വ്യാഴത്തിൻ്റെ നോട്ടം ഇവിടുന്ന് നേരെ ഇങ്ങോട്ടൊരു നോട്ടം കാണും, 5ലോട്ടൊരു നോട്ടം കാണും, 9ലോട്ട് അതേമാതിരി ഇങ്ങനൊരു നോട്ടം, 1 5 9. അപ്പം അത് കൂടാതെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രാശിയായിട്ടുള്ള എവിടാന്ന് വെച്ചാൽ ആ നേരെ 7ലോട്ട്. ഇവിടെ നിന്ന് നിങ്ങൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇങ്ങനൊരു കാണും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതാണ് ഈ 360 ഡിഗ്രി. 360 ഡിഗ്രി 12 രാശികളെ ഡിവൈഡ് ചെയ്യുമ്പം 30ആയിട്ട് കിട്ടുന്നു. അപ്പം ഇതിനകത്ത് ബാക്കി നിങ്ങൾക്ക് ഇതിൻ്റെ മിനിറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു രാശിയുടെ മിനിറ്റ് ഓരോ ഇത് എത്ര ആണെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ പാദത്തിന്റെയും ടോട്ടൽ നമുക്ക് ഇതിനകത്തുള്ള ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ 800 മിനിറ്റാണ്. ഈ 800 മിനിറ്റ്. അപ്പോൾ അതിന്റെ ഡിവിഷനൊക്കെ ഉണ്ട്. ഓൾറെഡി നമ്മുടെ എല്ലാം ബ്രഹ്മാണ്ട എന്നുള്ള ഒരു എപ്പിസോഡുണ്ട്, അതിനകത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. ബാക്കിയുള്ള ഡൗട്ടുള്ളത് ഇപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേന് ബാക്കിയുള്ളത് അങ്ങ് ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുമ്പോഴായാലും നിങ്ങൾ മനസ്സിലാകാതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക. മനസ്സിലാകാത്ത ആൾക്കാരുണ്ടെന്നിൽ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്തിട്ട് കാണുക, അപ്പം മനസ്സിലാവും. അപ്പോൾ അടുത്തത് നമുക്ക് ഇതിന്റെ ബാക്കി നോക്കാം. അപ്പം നമുക്ക് രാശിചക്രത്തിൽ ഈ പറഞ്ഞ മാതിരി 12 രാശികളാണല്ലോ ഉള്ളത്, മേടം, ഇടവം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു കാൽക്കുലേഷൻ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇവിടെ നോക്കിയേ, ഇതെന്ന് പറഞ്ഞാൽ ശനിയാണ് ഈ കാണുന്നത്. ശനി അക്വാറിസിൽ ശനിയായിട്ട് നിൽക്കുന്നത് ആണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുമ്പ് ഇപ്പം നേരത്തെ പറഞ്ഞ 1 ഇതെന്ന് പറയുമ്പം ഈ ഒരു ആംഗിൾ വരും. ഓരോ രാശി എന്നുള്ള 7 പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടം. അപ്പം ഇതിനകത്ത് നമുക്ക് നോക്കേണ്ട ഈ രാശികളെല്ലാം ഫിക്സഡ് ആണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ഓരോ രാശികളാണ് ഇതിനകത്ത് ഏരീസ്, അപ്പോൾ അങ്ങനെ ഓരോ രാശികൾ. അപ്പോൾ ഈ രാശികൾക്കിടെ അതായത് ഒരിക്കലും ഈ രാശികൾ മാറുന്നില്ല, ഗ്രഹങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പം ഇത് ഇവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ ഇത് നമ്മുടെ ശനിയാണ്. ശനി ഇവിടുന്ന് വന്നേക്കുന്നത് ശനി. അതേമാതിരി ഓരോ ആംഗിളിലെ ഓരോ ഗ്രഹങ്ങളുമായിട്ടുള്ള കണക്ടിവിറ്റിയും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ ഈ ലിയോയിലോട്ട് വരുന്നതുണ്ട്, ഇത് വ്യാഴമാണ്, വ്യാഴം. ഇത് ശനി, ശനി, ഇത് വ്യാഴം, വ്യാഴം. ഇത് ചൊവ്വാണ്, ചൊവ്വ, ചൊവ്വ, ചൊവ്വ. ഇത് വീനസ്, ഭൂമി, ഇത് ഭൂമിയാണ്, എർത്ത്. അതേമാതിരി സൂര്യൻ, സൂര്യൻ. അപ്പം ഇത്രയാണ്. അപ്പം നമ്മുടെ ആ ഒരു പ്ലാനറ്ററി പൊസിഷനിൽ നമ്മൾ ഇത് ഗോചാരം എന്ന് പറയും. ഗോചാരം അതായത് നമ്മുടെ ജനിക്കുന്ന സമയത്തും ഓരോ ഇതിന്റെ ഒരു നമ്മുടെ ജനിക്കുന്ന സമയത്ത് സപ്പോസ് സൂര്യൻ ഇവിടെ നിൽക്കുന്നത്, അല്ലെ ചന്ദ്രൻ ഇവിടെ, അവിടുന്ന് ഒരു റേഡിയേഷൻ വിടും. അത് നമ്മളെ അടുത്ത് അതിന്റെ അനുസരിച്ച് ഓരോ ആൾക്കാരുടെ നാളിന്റേതായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളെ വല്ല ഈ പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിന്റെ അനുസരിച്ചുള്ള ഗോചാരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരാം. അതൊക്കെ വിശദമായിട്ടുള്ള നമ്മുടെ അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. അപ്പോൾ ഇപ്പം പറഞ്ഞ ആ ഒരു കൺസെപ്റ്റിന്റെ തന്നെ കണ്ടിന്യൂഷനാണ്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സൂര്യനാണ്, നമുക്ക് സോളാർ സിസ്റ്റം ഈ ഒരു രീതിയിലാണെന്ന് മനസ്സിലാക്കാം. ഈ സോളാർ സിസ്റ്റത്തിനകത്ത് ഓരോ ഗ്രഹങ്ങളും മൂവ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പം ഈ ശനിയുടേതായിട്ടുള്ള പൊസിഷൻ ശനി, ഇത് ചൊവ്വാണ്, ചൊവ്വ. അപ്പം ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുമെന്നുള്ളൂ. അപ്പം ഇതിൻ്റെ നോക്കി, ഇത് ഡയറക്റ്റ് ഇത് മെർക്കുറി, മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധൻ. അപ്പം ശനിയാണ് ഈ കാണുന്നത്, ഇത് ചൊവ്വാണ് ഗ്രഹം. അപ്പം ഇതിൻ്റെ നോക്കിയാൽ ഏതൊക്കെ അതിൻ്റെ പൊസിഷൻ നോക്കുക. ഇത് സൂര്യനാണ്, ഇത് ഭൂമിയാണ്, ഇത് ജൂപ്പിറ്റർ. അപ്പം നോക്കിയാൽ ഇവിടെ വരുന്നത് ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സറൗണ്ടിങ്സ് 1 2 3 4 5, ആ ഓരോ ആംഗിളിലാണ് ഈ ഇങ്ങനെ കറക്കം നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നർ പ്ലാനറ്റ് ഇന്നറുണ്ട്. അതായത് ഇവിടെ ഭൂമി എന്ന് പറഞ്ഞല്ലേ, ഇപ്പോൾ ഭൂമി ഇവിടെ നിൽക്കുന്നു. ഈ ഭൂമിയുടെ അകത്തുള്ള 1 2, അതായത് ബുധനും ശുക്രനും, അതായത് ബുധനും ശുക്രനും നമുക്കിതിൻ്റെ ഇന്നർ പ്ലാനറ്റായിട്ട് വരുന്നത്. ഇത് സൂര്യനാണ്, അല്ല ഭൂമി, എർത്ത്. അപ്പം എർത്തിൻ്റെ ഇന്നർ പ്ലാനറ്റിൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്, ഒന്ന് ബുധന്, ഒന്ന് ശുക്രന്. അപ്പം ഈ രണ്ട് ഇതാണല്ലോ എർത്ത്. എർത്തിൻ്റെ ഇവിടെ 1 2, ഇത് എർത്ത്. അപ്പം ഇതിൻ്റെ ബാക്കിയെല്ലാം ഔട്ടറിലാണ് കാണുന്നത്. നോക്കിയേ, ചൊവ്വ അവിടെ നിൽക്കുക. ഏറ്റവും ദൂരം കൂടുതലുള്ളത് ശനിയാണ്, 149 lakh kilometre. അത് ഓൾറെഡി നമ്മുടെ ഇതിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് പ്രകാശവർഷം കാര്യങ്ങളും കണക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇത് ചൊവ്വാണ്, ബുധനാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്ലാനറ്റ് ഏറ്റവും ഔട്ടർ സർഫസിൽ കാണുന്നതാണ് ഈ പറഞ്ഞ ശനി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ചൊവ്വ വന്നു. പിന്നെ ഇവിടെ ഇത് രണ്ടാമത് വരും വ്യാഴം. വ്യാഴം ഏറ്റവും വലിയ ഗ്രഹം. അപ്പോൾ ഏറ്റവും അതുപോലെ ഗുണമുള്ളതും ഐശ്വര്യമുള്ളതും സമ്പത്ത് തരുന്നതുമായിട്ടുള്ള ഒരു ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. അപ്പം ഇതിനെല്ലാം റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ കുറവാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഔട്ടർ, അതായത് ഇത് ഭൂമിയുടെ ഔട്ടർ സർഫേസിൽ നിൽക്കുന്ന പ്ലാനറ്റുകൾക്ക് റിട്രോഗ്രേഷൻ കുറവും ഭൂമിയുടെ ഇന്നർ സർഫേസിൽ നിൽക്കുന്ന ഈ പറഞ്ഞ ശുക്രനും മെർക്കുറിക്കും, ശുക്രനും ബുധനും ഇത് റിട്രോഗ്രേഷൻ കൂടുതലായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ ആ രണ്ട് പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കും. അപ്പം നമുക്ക് ഇതേമാതിരി ഓരോ പ്ലാനറ്റിൻ്റെ പൊസിഷൻ നമ്മൾ പറഞ്ഞ മാതിരി ഈ രാശികളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രാശികളുടെ ഷേപ്പ് എപ്പോഴും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഗ്രഹങ്ങളെ ഓപ്പോസിറ്റ് 180 ഡിഗ്രിയിൽ കണക്ട് ചെയ്താണ് നിൽക്കുക. അപ്പോൾ അവൻ്റെ ഒരു നോട്ടമുണ്ട്. നേരത്തെ പറഞ്ഞത് 159 എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഏരീസിൻ്റെ ഓപ്പോസിറ്റ് ലിബ്ര. ലിബ്ര എന്ന് പറഞ്ഞാൽ ഇവിടെ ഭൂമിയാണ്, എർത്ത്.
അപ്പോൾ ഇതിൻ്റെ 180 ഡിഗ്രിയാണ് കാണുന്നത്. അതേമാതിരി ഇതിൻ്റെ 180 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇത് വരും. ഇതിൻ്റെ 180 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരും. ഇതിൻ്റെ 180 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇത് വരും. ഇതിൻ്റെ 180 ഡിഗ്രി ഇത്. അപ്പോൾ ഈ ഒരു കണക്ടിവിറ്റി ഇങ്ങനെ, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഈ 180 ഡിഗ്രി എന്ന് ഉദ്ദേശിക്കുന്നത് സപ്പോസ് ഇവിടെ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ സണ്ണ് ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്, സണ്ണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇത് നേരെ ഓപ്പോസിറ്റ് സണ്ണും ഭൂമിയുമായിട്ടുള്ള ഒരു നോട്ടമോ അല്ലെന്നൊരു ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എളുപ്പം മനസ്സിലായി. എപ്പോൾ ഇവിടെ നിന്ന് ഇത് ഭൂമിയാണെന്നിട്ട് ഇവിടെ സൂര്യനാണ്. അടുത്ത സൂര്യൻ ഇവിടെ പോകുമ്പോൾ ഭൂമിയുടേതായിട്ടുള്ള ഇങ്ങോട്ടുള്ള ആ ഒരു പീരീഡിലോട്ടുള്ള മാറ്റങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ഓരോ ഓപ്പോസിറ്റിലുള്ള ഒരു നോട്ടം കാര്യവും ഉണ്ടെന്നുള്ളത് അത് ആ ഒരു കണക്കാണ്. അപ്പോൾ നോക്കിയാൽ ഇവിടെ നോക്കിയാൽ നമ്മുടെ ഈ ഒരു പിക്ചറിൽ കൊടുത്തേക്കുന്ന ആ ഒരു ആംഗിൾ നിങ്ങൾ നോക്കി, ഇവിടെ ഭൂമി നിൽക്കുന്നു, നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ സൂര്യൻ നിൽക്കുന്നു. അപ്പം ഇത് ഇവിടുന്ന് 180 ഡിഗ്രി ആണെന്ന് മനസ്സിലാക്കിയിരിക്കുക. സപ്പോസ് ഈ സൂര്യൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഭൂമി ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂര്യനോടൊപ്പം. അപ്പം ഇവിടെയും ഈ പറഞ്ഞ മാതിരി നേരെ 180 ഡിഗ്രി, ഇവിടുന്നും 180 ഡിഗ്രി. അപ്പം സൂര്യനും ഭൂമിയുമായിട്ടുള്ള എപ്പോഴും ഓപ്പോസിറ്റായിട്ടുള്ള ഒരു ആയിരിക്കും ആംഗിളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇതും ഒരു വെരി ഇമ്പോർട്ടൻ്റ് കൺസെപ്റ്റാണ്. അതാണ് ഈ 159-ൻ്റെ കൂടെ ഈ ഓപ്പോസിറ്റുള്ള ഗ്രഹങ്ങൾ എപ്പോഴും നോട്ടം കാണുന്നത്. അപ്പോൾ അത് വെരി ഇമ്പോർട്ടൻ്റാണ്, മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഈ 180 ഡിഗ്രി എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണിത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 180 degree, 180 degree, 180 degree, 180 degree, Libra നേരി ഇതിവിടോട്ട് 180 ഡിഗ്രി, 180 ഡിഗ്രി. അപ്പം ഈ ഒരു കാര്യങ്ങൾ സോഡിയാക് സൈൻ്റെ ആ ഒരു കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി. നമ്മൾ ഓൾറെഡി കവർ ചെയ്താണ് എല്ലാവരും മനസ്സിലായി കാണുമെന്ന് തന്നെ. മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, ഇത്ര 12 സോഡിയാക് സൈൻ ആണുള്ളത്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാ. മനസ്സിലാകാത്ത ആൾക്കാർക്കുണ്ടെന്ന് വരിയിൽ ഒന്നുകൂടല്ല, കാണാത്ത എപ്പിസോഡ് കാണാത്ത ആൾക്കാരുണ്ടെന്ന് വരിയിൽ ഇത് ചൊവ്വാണ്, ഇത് ചൊവ്വാണ്, മാർസ് എന്ന് MA എന്ന് എഴുതിയേക്കുന്നത് മാർസ് ചൊവ്വാണ്. ഇത് വീനസ് ശുക്രനാണ്, ശുക്രനാണ് ഇത് വീനസ്. അതേമാതിരി ഇത് മെർക്കുറിയാണ്, ഇത് മെർക്കുറി. ഇതിലെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് മെർക്കുറി ഉണ്ട്. ഇവിടെ ചൊവ്വ ഒന്ന്, ശുക്രന് ഈ ഇവിടെ ചൊവ്വാണ് ഓപ്പോസിറ്റ് ചൊവ്വ, ശുക്രൻ ഇവിടെ ഉണ്ട് ഓപ്പോസിറ്റ് ശുക്രൻ. അതുപോലെ ഇവിടെ മെർക്കുറി ആണെന്ന് വരില്ല, ഇവിടെ മെർക്കുറി. അതേപോലെ ഇവിടെ വ്യാഴം, ഇവിടെ വ്യാഴം. അപ്പോൾ ഈ ഇത് കാര്യങ്ങളൊന്ന് ഓർത്തിക്കുക. അതുപോലെ ശനി നോക്കുമ്പോൾ രണ്ട് ശനിയുണ്ട്, രണ്ട് ശനി, ഇവിടെ ഒരു ശനി, ഇവിടെ ഒരു ശനി, പിന്നെ ഒരു ചന്ദ്രൻ, ഒരു സൂര്യൻ. സൂര്യൻ ഡൗട്ടുള്ള ആൾക്കാരൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കോ, അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കോ. എടുത്തു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും, ഇത് മെർക്കുറി. അപ്പം ഈ ഒരു കാര്യങ്ങൾ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ടുള്ള ഇതിൻ്റെ, അതായത് ഓരോ രാശികളെ ഭരിക്കുന്ന രാശ്യാധിപന്മാരാണ് ഇത്. അതേമാതിരി ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രാഹു കേതുവിനെ ഇതിനകത്ത് കാണാൻ പറ്റത്തില്ല. കാരണം രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോഗ്രഹങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇല്ലാത്തത്. അതിൻ്റെയൊക്കെ നമുക്ക് ആ രാഹു കേതുവിൻ്റെ ഓൾറെഡി നമ്മൾ ക്ലാസ്സിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിലോ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്ന് അടുത്ത ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേന് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി സൂര്യനാണ് ഇവിടുത്തെ സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള ഓരോ ആംഗിളിലായിട്ടുള്ള കണക്ടിവിറ്റി കാര്യങ്ങളെ ഇവിടുന്ന് മെർക്കുറി, ഇത് ചൊവ്വ, മെർക്കുറി, ഇവിടെ ശുക്രൻ, ഇവിടെ ചൊവ്വ, ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ വ്യാഴം, ശനി, ഇതും ശനി, പിന്നെയും ജൂപ്പിറ്റർ വന്നു. പിന്നെ ഈ പറഞ്ഞ മാസം എന്ന ചൊവ്വ, വീനസ് എന്ന ശുക്രൻ, പിന്നെ മെർക്കുറി, പിന്നെ മൂന്ന്. അപ്പം ഈ ഒരു കൺസെപ്റ്റ്, ഈ ഒരു കണക്ടിവിറ്റി നോക്കി മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ നമ്മുടെ നോർത്തിനോടും സൗത്തിനോടും മനസ്സിലാക്കിയിരിക്കുക. ഇതാണ് രാഹു കേതു. അതാണ് ഈ ഒരു രാഹു കേതു നമ്മുടെ പ്ലാനറ്റിന് അതിനകത്ത് അവിടെ ഇല്ലാത്തത്. ഇത് നോർത്തിനോടും സൗത്തിനോടുമാണ് രാഹു കേതു, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും. അപ്പോൾ ഇതിനകത്ത് സോളാർ പാത്തിൽ ഇവർ കറങ്ങുന്നതിൻ്റെ ആട്ടിനനുസരിച്ച് ഈ രാഹു കേതു എപ്പോഴും 180 ഡിഗ്രി ഓപ്പോസിറ്റ് ആയിരിക്കും എന്നുള്ളതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. 180 degree opposite. Suppose ഇവിടെ രാഹുവാണ്, ഇവിടെ കേതു വരും. ഇവിടെ രാഹുവാണ്, ഇവിടെ കേതു വരും. ഇവിടെ രാഹുവാണ്, ഇവിടെ കേതു വരും. തിരിച്ചും അതേമാതിരി. അപ്പം അതും ഒന്നും മനസ്സിലാക്കിയില്ല. അപ്പം അതിൻ്റെ തന്നെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംഭവം എന്നേ ഉള്ളൂ ഈ ഒരു കാണുന്നതും. അപ്പം ഇത് സൂര്യന്, ഇത് ചന്ദ്രന്, അതിൻ്റെ നോർത്തിനോടും സൗത്തിനോടും രാഹു കേതു ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. എപ്പോഴും ബാക്കി ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസിൽ കറങ്ങുവാന്നാൽ രാഹു കേതു ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നതെന്നുള്ളതും മനസ്സിലാക്കി. എപ്പോഴും ഈ ഒരു ഡയറക്ഷൻ ആൻറ്റി ക്ലോക്ക് വൈസ്, ഇതെല്ലാം ഗ്രഹങ്ങൾ ക്ലോക്ക് വൈസിൽ കറങ്ങുവാണെന്ന് വരില്ല, ഇങ്ങോട്ട് കറങ്ങുവാണ്. രാഹു കേതു മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങും. അതായത് 180 ഡിഗ്രി എന്നുള്ളതും ഓർത്തിരിക്കുക. ആ 180 ഡിഗ്രിയാണ് ഈ ഒരു കാര്യങ്ങൾ ഇവിടെ ഭൂമിയെ എങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നതെന്നും ഓരോ ഗ്രഹങ്ങളെ കാര്യങ്ങൾ, സൂര്യന്, ഭൂമി, ഇവിടെ ചന്ദ്രന്, അപ്പം ഈ ഒരു കൺസെപ്റ്റും അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മളൊരു പിക്ചറൈസ് ചെയ്ത് അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോഴേ അതിൻ്റെ ആയിട്ടുള്ള നമുക്ക് നാളെ ഒരു ഗ്രാഹ്യം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പ്ലാനറ്ററി പൊസിഷൻ നിങ്ങൾ ഇത് മാത്രമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം മനസ്സിലായെന്നിരിക്കുകയില്ല. അപ്പോൾ ഈ ഒരു ക്ലാസ്സും ആക്ച്വലി നമ്മുടെ ആ ടൈം ഓവറാകും. അതുകൊണ്ട് ഇതിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം.